ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ അഷ്ടമിച്ചിറയിലാണ് കേട്ടോ. അഷ്ടമിച്ചിറ ടൗണിൽ തന്നെ, ടൗണിനോട് ചേർന്ന് തന്നെ നല്ലൊരു വീട്, ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് പത്ത് സെൻറ്റ് സ്ഥലത്തിലുള്ളൊരു വീടാണ് കേട്ടോ. വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇത് കണ്ടോ, ഒരു ആറ് ഏഴ് കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു വീടാണ് കേട്ടോ. ഫുള്ള് ട്രസ് വർക്കൊക്കെ ചെയ്ത് കണ്ടില്ലേ, മുകൾ ഭാഗമൊക്കെ ട്രസ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല നീറ്റായിട്ടുള്ള വീട്. നാല് ബെഡ്റൂംസിൻ്റെ വീടാണ്. പത്ത് സെൻറ്റ് സ്ഥലത്താണ് കേട്ടോ വീടിരിക്കണേ. പത്ത് സെൻറ്റ് സ്ഥലത്ത്. ഇതിൻ്റെ സൈഡിലേക്ക് സൈഡിൽ ഒരു നല്ലൊരു സ്പേസ് ഇട്ടിട്ടുണ്ട് അവർ. നമുക്ക് ടൂ വീലറും കാര്യങ്ങളും പോലെയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ നമുക്ക് ഇത് ചെയ്യാം. ഇവിടെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വീടിൻ്റെ അകംഭാഗം കാണാം കേട്ടോ, ഉൾഭാഗം കാണാം. അതിൻ്റെ ഇടയിൽ ബാക്കും കൂടി കണ്ടിട്ട് നമുക്ക് ഉൾഭാഗം കാണാം. ബാക്കിൽ ഇത് കണ്ടില്ലേ, നല്ലൊരു കിണറുണ്ട്. ബാക്കിൽ നല്ലൊരു കിണർ, അതുപോലെ തന്നെ ഒരുപാട് സ്പേസ് ബാക്കിലുണ്ട് കേട്ടോ, ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, കണ്ടോ, വെള്ളമൊക്കെ സമൃദ്ധിയായിട്ടുണ്ട്. ഒരുപാട് വെള്ളമുള്ള കിണറാണ് കേട്ടോ. ചുറ്റും മതിൽ, നല്ല നീറ്റായിട്ടുള്ളൊരു വീട്. അഷ്ടമിച്ചിറ ടൗണിൽ നിന്ന് വെറും അമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടി. ഇത് കണ്ടില്ലേ, ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഉൾഭാഗം കാണാം. ഓക്കെ, ഫ്രണ്ടിൻ്റെ ഒരു സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഡോറിൻ്റെ ഫ്രണ്ടിലായിട്ട് സ്റ്റീലിൻ്റെ ഗ്രില്ല് കണ്ട, സ്റ്റീലിൻ്റെ ഗ്രില്ലാണ് സെറ്റ് ചെയ്തേക്കണേ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോറ്, മണിച്ചിത്രത്താഴ് ഡോറ്, നല്ല സ്ട്രോങ് ഡോറാണ് കേട്ടോ. കണ്ട, അതിൻ്റെ തണ്ടൊക്കെ കണ്ടില്ലേ, അടിപൊളി ഇതാണ്. ഓക്കെ, അപ്പം പിന്നെ നമ്മൾ നേരെ ലിവിങ് റൂമിലേക്ക് കിടക്കണം. ലിവിങ് റൂമിൽ ഒരു കൊച്ചു മിടുക്കനുണ്ട്, ഉണ്ണിക്കുട്ടൻ. ഇനി അവിടെ നിന്ന് ലിവിങ് റൂമിൽ നേരെ നമ്മൾ നെക്സ്റ്റ് ഹാളിലേക്ക് കിടക്കണം. ഹാളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ പോകുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഡൈനിങ് സ്പേസ്.
ഇത് ഡൈനിങ്. അവിടുന്ന് റൈറ്റ് സൈഡിലേക്കാണ് കിച്ചൺ വരുന്നത് കേട്ടോ. കിച്ചൺ കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ട് എല്ലാ വർക്കുകളും ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. സ്റ്റോർ റൂമും ബാക്കിൽ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അവിടുന്ന് വീണ്ടും നമ്മൾ വീണ്ടും ഹാളിലേക്ക് കിടക്കണം. ഹാളിലേക്ക് കിടന്ന് രണ്ട് ബെഡ്റൂംസിന് താഴ്ഭാഗത്ത് വരുന്നത്. ഇത് ഫസ്റ്റ് ബെഡ്റൂമാണ്. ഫസ്റ്റ് ബെഡ്റൂം നല്ല നീറ്റായിട്ടുള്ളത്, ഫുള്ള് കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ലൊരു ബെഡ്റൂം. ഇതിൻ്റെ കബോർഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ സ്റ്റീലിൻ്റെയാണ് കേട്ടോ. സ്റ്റീലിൻ്റെ കബോർഡ് വർക്കുകളാണ് ചെയ്തേക്കണേ കണ്ടാ. ഒക്കെ സ്റ്റീലിൻ്റെ ഒരു ഫുള്ളൊരു വാളും മൊത്തം കബോർഡുകളാണ്. ഇത് കണ്ടില്ലേ. ഇനി അവിടുന്ന് റൈറ്റ് സൈഡിൽ അറ്റാച്ച്ഡ് വാഷ്റൂമുണ്ട്, വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ പാസേജിലേക്ക് കടന്നു. അവിടുന്ന് റൈസ് റൈറ്റ് സൈഡിൽ വാഷ് ഇതുണ്ട്, വാഷിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് ഒരു ഓപ്പൺ ബാത്റൂമുണ്ട്, കോമൺ ആയിട്ടുള്ളത്. ഇവിടെയും അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. സെക്കൻഡ് ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് വാഷ്റൂമുണ്ട്, ഇതൊക്കെയുണ്ട്. ഇവിടെയും അതുപോലെ കബോർഡ് വർക്കുകൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഇരുമ്പിൻ്റെ തന്നെയാണ്, സ്റ്റീലിൻ്റെ ഇതുകൾ നല്ല സ്ട്രോങ് കാര്യങ്ങളാണ് ചെയ്തേക്കണേ കേട്ടോ. ഓക്കെ, ഇനി വീണ്ടും നമ്മൾ ഹാളിലേക്ക് കടക്കണം. ഇത് ടോട്ടൽ ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ട് കേട്ടോ വീട്. ഇനി നമുക്ക് മുകൾ ഭാഗത്തേക്ക് പോവാം. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്ക് ചെയ്തോളൂ. ഫുഡ് ലാമ്പൊക്കെ ഉണ്ട്. എല്ലാ സ്പേസും മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ.
ഇവിടെ ഇരിച്ചോട്ടെ. കഴിഞ്ഞിട്ട്
ഇവിടെ സ്റ്റെയറിൻ്റെ അവിടെ ലെഫ്റ്റ് സൈഡിലൊരു കബോർഡുണ്ട്. വീണ്ടും മുകളിലേക്ക് കടന്നു. മുകൾ ഭാഗത്ത് നല്ലൊരു ഓപ്പൺ ഹാളുണ്ട്. നല്ല അതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ഒരു എന്തിട്ടാ പറയുക, മേക്കപ്പ് റൂം മേക്കപ്പ് റൂം എന്ന് പറയും, അതുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ട്. ഇതിൻ്റെ ഇവിടെ ഒരു ബെഡ്റൂം, ഈ ബെഡ്റൂമും കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നെക്സ്റ്റ് ഇവിടെ നിന്ന് വീണ്ടും നമ്മൾ അങ്ങോട്ട് കടക്കുന്നു, ഹാളിലേക്ക് വീണ്ടും വന്നു.
ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇവിടെ നാലാമത്തെ, അത് അച്ഛൻ്റെ ബെഡ്റൂമാണെന്ന് പറയണേ.
ഇതെന്റെ അച്ഛൻ. ഇത് ഞാനും അച്ഛനും ഇവിടെ കിടക്കാറ്.
അത് ഫുള്ള് കബോർഡ് വർക്ക് ഉണ്ടോ? വേണ്ട, ഫുള്ള് ബെഡ് ഇത് കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സെറ്റായിട്ടുണ്ട്. അറ്റാച്ച്ഡ് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ ബാക്കിൽ നമുക്കൊരു ഓപ്പൺ ടെറസ്, അത് ഗ്രില്ലൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും മീറ്റിംഗ് ഹാളോ അല്ലെങ്കിൽ ഡ്രസ്സ് വാഷ് ചെയ്ത് ഉണക്കാനോ ഒക്കെ ഉപകാരത്തിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഞാനും അച്ഛനും.
കണ്ടില്ലേ? അപ്പോൾ അഷ്ടമിച്ചിറ ടൗണിലാണ് ഈ പ്രോപ്പർട്ടി നിലനിൽക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും ഒരു നൂറ് മീറ്റർ ഡിസ് നൂറ് ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളും എ ടു സെഡ് സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. പെട്രോൾ പമ്പായാലും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളായാലും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും അധികം വില പറഞ്ഞില്ല, വെറും ഒന്നര സി ആർ മാത്രം പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് ഓണറായിട്ട് നേരിട്ട് സംസാരിക്കാം. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോ. ഇത്രയും റീസണബിൾ റേറ്റിന് നമുക്ക് കിട്ടാനില്ല. Okay, thank you. നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടി കൊടുക്കാനുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഔട്ട് സൈഡ് ഒന്നും കൂടി കണ്ടോളൂ.